പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ബാലാവകാശ കമ്മിഷൻ സ്വമേധയാ കേസെടുത്തു. പോലീസ്, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ്, സ്കൂൾ അധികൃതർ എന്നിവരിൽ നിന്നും വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കൂടാതെ മരിച്ച അശിർനന്ദയുടെ പാലക്കാട് തച്ചനാട്ടുകരയിലെ വീട് സന്ദർശിച്ച commission chairman K V Manoj Kumar വീട്ടുകാരിൽ നിന്നും വിവരങ്ങൾ തേടി. സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്.
ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരി ആശിർ നന്ദയുടെ മരണത്തിൽ വ്യാപക പ്രതിഷേധങ്ങളും മറ്റും ഉയർന്നതിന് പിന്നാലെയാണ് സംഭവത്തിൽ അന്വേഷണവുമായി ബാലാവകാശ കമ്മീഷനും രംഗത്തെത്തിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ മരണത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. പോലീസ്, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ്, സ്കൂൾ അധികൃതർ എന്നിവരോട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തച്ചനാട്ടുകര ചോളോടുള്ള കുട്ടിയുടെ വീടും ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളും commission chairman K V Manoj Kumar, commission അംഗം കെ കെ ഷാജു എന്നിവർ സന്ദർശിച്ചു. നിരവധി സി ബി എസ് ഇ സ്കൂളുകളിൽ സമാനമായ ചൂഷണം നടക്കുന്നുണ്ടെന്നും കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു.
തീർച്ചയായും ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വി- സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതാണ് ഞാൻ പറഞ്ഞത്, കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം സ്കൂളുകൾ സംബന്ധിച്ചുള്ള പരാതികൾ ലഭ്യമാവുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ കുട്ടികളുടെ അവകാശ ലംഘനങ്ങൾ വല്ലാത്ത നിലയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഇത്തരം C B S E based സ്കൂളുകളിൽ അത് പരിശോധിക്കുക തന്നെ ചെയ്യും.
മരണത്തെ തുടർന്ന് ഉണ്ടായേക്കാവുന്ന മാനസികാഘാതം കണക്കിലെടുത്ത് പെൺകുട്ടിയുടെ സഹപാഠികൾക്കും സ്കൂൾ ബസ്സിൽ ഒപ്പമുണ്ടാകാറുള്ള കുട്ടികൾക്കും അധ്യാപകർക്കും തിങ്കളാഴ്ച മുതൽ കൗൺസിലിംഗ് നൽകണമെന്ന് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന് ചെയർമാൻ നിർദ്ദേശം നൽകി. കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ അവരുടെ അവകാശങ്ങൾ നിലനിർത്തുന്ന അന്തരീക്ഷം സ്കൂൾ മാനേജ്മെന്റ് ഉറപ്പുവരുത്തണം. വിട്ടുവീഴ്ചയില്ലാതെ കൃത്യമായ നടപടികൾ എടുക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ഇതിനിടെ കുട്ടിയുടെ പിതാവും ബാലാവകാശ കമ്മീഷന് രേഖാമൂലം പരാതി സമർപ്പിച്ചു. അതേസമയം സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷരം പോലീസ് പരിശോധിക്കും. മാത്രമല്ല, മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും മൊഴിയും രേഖപ്പെടുത്തും. Janam, Palakkad.